ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇന്നത്തെ എൻ്റെ സന്ദേശം നിങ്ങൾക്കൊരു പുതിയ അനുഭവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതാ സന്ദേശത്തോടെ തുടങ്ങുകയാണ്. വിഷയം, എന്തിന് ഭയത്തിൽ ജീവിക്കണം? യേശുക്രിസ്തു പറഞ്ഞു, യോഹന്നാൻ എട്ടിൻ്റെ മുപ്പത്തിയാറ്, പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രർ ആകും. വർഷങ്ങൾക്ക് മുൻപ് ജപ്പാനിലെ വനത്തിൽ രണ്ട് മനുഷ്യർ മറ്റു മനുഷ്യരെ കണ്ടപ്പോൾ ഓടി ഒളിച്ചു. രണ്ടുപേരും ഓടി ഒളിച്ചു. പോലീസുകാർ വനം അരിച്ചു പെറുക്കി ചെന്നപ്പോൾ ഒരാളെ മരത്തിൻ്റെ മുകളിലും മറ്റൊരാളെ പാറയിടുക്കിലും കണ്ടു. അവരെ പിടി പിടി പിടികൂടുകയും ചെയ്തു. ഭയം കൊണ്ട് വിറച്ച ഇവർ രണ്ടുപേരും ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾ നിരപരാധികളാണ് എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ജാപ്പനീസ് ഭാഷയിൽ. പൂർണ്ണ നഗ്നരായിരുന്നു ഇവർക്ക്. പോലീസ് വസ്ത്രം കൊടുത്തു, കുളിപ്പിച്ചു, തലമുടി വെട്ടിച്ചു, തലമുടി താടിരോമം വടിപ്പിച്ചു, ഷേവ് ചെയ്തു, ആഹാരം കഴിക്കുവാൻ വേണ്ട ക്രമീകരണം ചെയ്തു. ജപ്പാൻ പട്ടാളത്തിൽപ്പെട്ട രണ്ടുപേരായിരുന്നു ഇവർ. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജപ്പാനെ തോൽപ്പിച്ച് ജപ്പാന്റെ മണ്ണിൽ അമേരിക്കൻ പട്ടാളം കൊടിനാട്ടി. ഈ രണ്ട് പേരും, ഈ രണ്ട് പട്ടാളക്കാരും വനത്തിലേക്ക് ഓടി ഒളിച്ചു. അന്ന് അവർ പട്ടാളത്തിലായിരുന്നു. ഏകദേശം ഇരുപത് വർഷം അവർ വനത്തിലെ ഇരുപത് വർഷം വനത്തിലെ കായും പഴവും ആറ്റിലെ വെള്ളവും കുടിച്ച് നടന്നു. മനുഷ്യൻ്റെ ചലനം കേട്ടാൽ ഓടി ഒളിക്കും. ഹൃദയം തുറന്ന് ഒന്ന് പൊട്ടിച്ചിരിക്കുവാൻ അവർ ഭയപ്പെട്ടു, സംസാരിക്കുവാൻ ഭയപ്പെട്ടു. നിരുപദ്രവകാരികളായ നിരുപദ്രവകാരിയായ കൊച്ചു മൃഗത്തിൻ്റെ ശബ്ദം കേട്ടാൽ പോലും ശത്രുവിൻ്റെ വരവാണെന്ന് കരുതി പേടിച്ചു വിറച്ചു. അമേരിക്കൻ സൈന്യം സകല ജപ്പാൻകാരെയും കൊന്നു. ജപ്പാൻകാരായി തങ്ങൾ മാത്രം ശേഷിച്ചിരിക്കുന്നു എന്നും അവർ കരുതി. ഇരുപത് വർഷത്തിന് ശേഷം ഇവർ വൃത്തിയുള്ള വസ്ത്രം ധരിച്ചു, നല്ല ആഹാരം കഴിച്ചു. അമേരിക്കക്കാർ ജപ്പാൻകാരെ കൊന്നില്ല, പകരം സ്വാതന്ത്ര്യം നൽകുകയാണ് ഉണ്ടായതെന്നും ജപ്പാൻ ഐശ്വര്യസമ്പൂർണമായ രാജ്യമായി തീർന്നുവെന്നും കേട്ട് അവർ പൊട്ടിക്കരഞ്ഞു. വാസ്തവത്തിൽ ജപ്പാൻ സ്വതന്ത്രമായിരുന്നു. പക്ഷെ ഇവർ ഭയന്ന് കാട്ടിലൊളിച്ചു. ഭയത്തിൻ്റെ അടിമകൾ. പ്രിയ കൂടപ്പിറപ്പേ, കഴിഞ്ഞ കാലത്ത് സംഭവിച്ച പേടി സ്വപ്നങ്ങൾ നിങ്ങളെ വേട്ടി വേട്ടയാടുകയാണോ? നിങ്ങൾ ചെയ്ത തെറ്റുകൾ അധികാരികൾ അറിയുമെന്ന വിചാരത്തിൽ ആവലാതിപ്പെടാറുണ്ടോ? കഴിഞ്ഞകാല പാപങ്ങളുടെ കരിനിഴലുകളിൽ നിന്നും മോചനം വേണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ മുട്ടുകുത്തി യേശു മരിച്ചു, ആ നിങ്ങൾക്ക് വേണ്ടി മരിച്ച യേശുവിൽ വിശ്വസിക്കുക. അവനോട് നിന്റെ നിങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുക. യേശു കാൽവരി ക്രൂശിൽ നേടിത്തന്ന സ്വാതന്ത്ര്യം അനുഭവിക്കുക. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജപ്പാൻകാർ കരുതിയത് അവർ വിജയിക്കുമെന്നാണ് രണ്ടാമത്തെ കാര്യം.
അഹങ്കാരത്തിൽ അവർ മതിമറന്നു. ശത്രുക്കളോട് വളരെ ക്രൂരമായി ഇടപെട്ടു. കീഴടക്കിയ രാജ്യങ്ങളോട് ചെയ്ത ക്രൂരത പറഞ്ഞറിയിക്കുവാൻ പ്രയാസമാണ്. കൂടപ്പിറപ്പേ, നമുക്ക് ആരോഗ്യമുള്ളപ്പോൾ, പണമുള്ളപ്പോൾ അഹങ്കരിക്കാതെ കൂടുതൽ എളിമപ്പെടുക. മറ്റുള്ളവരോട് ദയവുള്ളവരായിരിക്കുക. ഇന്നുള്ള ജോലിയും സ്ഥാനവും ആരോഗ്യവും പണവും ചോർന്നു പോകാനിടയുണ്ടെന്നും കരുതി ജീവിക്കുക. മറ്റുള്ളവരുടെ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ധാർഷ്ട്യ മനോഭാവത്തിൽ ഹനിക്കപ്പെടുന്നുണ്ടെങ്കിൽ ആ മനോഭാവം നമ്മെ കാടത്തത്തിലേക്ക് നയിക്കും. അതുതന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തിനും ഭീഷണിയായി തീരും. നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ സുഖകമാക്കി നന്നാക്കി തീർക്കട്ടെ. മറ്റുള്ളവരുടെ ജീവിതത്തിന് നാം ഏൽപ്പിക്കുന്ന പരുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്ന് ഓർക്കുക. എനിക്കറിയാവുന്ന ഒരമ്മച്ചി എനിക്കറിയാവുന്ന ഒരമ്മച്ചി ഭയങ്കര അഹങ്കാരിയായിരുന്നു. മരുമക്കളോടൊക്കെ ക്രൂരമായിട്ട് ഇടപെട്ടു. മക്കളുടെ അടുക്കലും പറഞ്ഞു, ഞാനൊന്നും നിൻ്റെ അടുക്ക വന്ന് ആശ്രയ നിന്നെ ആശ്രയം തേടി വരത്തില്ല കേട്ടോ. എൻ്റെ അരേ കിടക്കുന്ന അഞ്ച് പവൻ്റെ ഈ സ്വർണ്ണ അരിഞ്ഞാണമുണ്ടല്ലോ, എനിക്ക് വേണ്ടി വന്നാൽ ഞാൻ ഓരോ ഇഞ്ച് വിറ്റ് ചിലവ് കഴിയും, നിങ്ങളുടെ അടുക്കൽ ആരുടെ അടുക്കലും വരത്തില്ല. പക്ഷേ ആ അമ്മച്ചി എല്ലാ മക്കളുടെ അടുക്കലും മരുമക്കളുടെ അടുക്കലും മാറി മാറി താമസിക്കേണ്ടി വന്നു, എല്ലാവരുടെ അടുക്കലും. എനിക്കറിയാവുന്നൊരു അമ്മച്ചി. അതുകൊണ്ട് അമ്മച്ചി അഹങ്കരിക്കരുത്, മരുമോളെ അഹങ്കരിക്കരുത്, മോനെ അഹങ്കരിക്കരുത്. പക്ഷെ നിനക്ക് വിടുതൽ പ്രാപിക്കാം. തെറ്റുകൾ പറ്റിപ്പോയിട്ടുണ്ടോ? ക്ഷമ ചോദിച്ചാട്ടെ. ഭയത്തിൽ നിന്നും വിടുതൽ, കുറ്റബോധത്തിൽ നിന്നും വിടുതൽ, അഹങ്കാരത്തിൽ നിന്നും വിടുതൽ. ക്രിസ്തുവിൻ്റെ ഭാവം എനിക്കും നിനക്കും ഉണ്ടാകട്ടെ. കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ കർത്താവ് ഇതെല്ലാം തരും. അനുഗ്രഹിക്കപ്പെടണം. ക്രിസ്തുവിൻ്റെ ദാസനായിട്ട്, ക്രിസ്തുവിൻ്റെ ഭാവമുള്ളവനായിട്ട് ജീവിക്കാം. അഹങ്കരിക്കാതെ ജീവിക്കാം. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളിലും നിങ്ങളുടെ ഹൃദയത്തിലും വസിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.